രാവിലെ തന്നെ നല്ല ചീഞ്ഞ കാലാവസ്ഥയാണ് കേട്ടോ. അന്നേരം കുറച്ചൊരു തോർച്ച വന്നേരം ഞാനും ചക്കരയും കൂടെ ഒന്നിറങ്ങിയതാണ്. അന്നേരം ഈ ഇടവും വലവും ഇങ്ങനെ തിരിഞ്ഞും മറിഞ്ഞ് നോക്കുന്നത് എന്താണെന്ന് വിചാരിക്കണ്ട കേട്ടോ, കൂണ് തരികയാണ് കേട്ടോ. ഇപ്പം ഈ മഴക്കാലം ആയതിനു ശേഷം പുറത്തിറങ്ങി കഴിഞ്ഞാൽ എൻ്റെ ഒരു അവസ്ഥ ഇങ്ങനെയാണ് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ അറിയാതെ അങ്ങോട്ട് നോക്കിപ്പോകും കേട്ടോ. ഇതിങ്ങനെ തെരഞ്ഞ് തെരഞ്ഞ് അതൊരു ശീലമായി പോയി തോന്നുന്നുണ്ട്. പിന്നെ ഈ പുഴ നമ്മളെ വീട്ടിൻ്റെ അതിലൂടെ വരുന്ന പുഴയാണ് കേട്ടോ. അന്നേരം നമ്മൾ ഈ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്ന എല്ലാവർക്കും അറിയാം ഈ പുഴയും ഈ റോഡും, പിന്നെ എൻ്റെ നാട്ടുകാർക്കും അറിയാം, പരിചിതമാണ് കേട്ടോ. അന്നേരം അറിയാത്തവരോടാണ് പറയണത്. ഇതിലിപ്പോൾ വെള്ളം ഇപ്പോൾ കുറവാണ് കേട്ടോ, മഴയായതുകൊണ്ട്. അല്ലെങ്കിൽ ഈ റോഡിൻ്റെ ഇത്ര മേളൊക്കെ ഒപ്പരൊക്കെ വെള്ളം ഉണ്ടാവും. ഇപ്പോൾ മഴ കുറവല്ലേ, അതുകൊണ്ട് വെള്ളം കുറവാണ് കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങോട്ട് നേരെ വരെ വെള്ളം ഉണ്ടാവലുണ്ട്. പിന്നെ ഇതാ നമ്മൾ തോടും പുഴയൊക്കെ ചാടിക്കടന്ന് നമ്മുടെ അമ്മയുടെ സ്ഥലത്തേക്കാണ് കേട്ടോ ഈ പോകുന്നത്. നമ്മൾ പച്ചക്കറിയൊക്കെ നട്ടിട്ടുണ്ടായിരുന്നില്ലേ, അവിടേക്കാണ് ഈ പോകുന്നത്. ഇപ്പം മഴയായതുകൊണ്ട് ഫുൾ വൃത്തികേടാണ് കേട്ടോ, ഫുൾ ചളി പിളിയാണ്, കണ്ടല്ലേ അന്നേരം എങ്ങനെ ഉണ്ടാകും അവസ്ഥ. പിന്നെ പശുവിനെയും കൂടെ കെട്ടിയിട്ട് ആകെ ചളി പിളിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനേ മരത്തിൽ കുറച്ച് കുടംപുളി ഉണ്ട്, കഴിഞ്ഞ ദിവസം അച്ഛൻ വന്നിട്ട് കുറച്ച് പെറുക്കിയിട്ടാ. അവരെപ്പോഴും വിചാരിക്കും വരണം വരണം, മക്കൾക്ക് സ്കൂളില്ലാത്ത ദിവസവും മഴ ഒന്ന് കുറഞ്ഞ സമയത്തൊക്കെയല്ലേ വരാൻ പറ്റത്തുള്ളൂ. എല്ലാ വർഷവും ഞാൻ ഇവിടെ വന്ന് ഇത് പെറുക്കിക്കൊണ്ടേ ഉണക്കാറുണ്ട് കേട്ടോ. ഈ വർഷമാണ് ഇപ്പോൾ ഇതാദ്യമായിട്ടാണ് വരുന്നത്. പിന്നെ ഇവിടെയാണ് നമ്മൾ പച്ചക്കറിയൊക്കെ നട്ടിട്ടുണ്ടായിരുന്നത്, മൊത്തം കാട് കയറിയിട്ടാ അവിടെയൊക്കെ. അന്നേരം ഞങ്ങളിതാ കുറച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. രണ്ട് മരമുണ്ട്, രണ്ട് മരത്തിൽ ഒരെണ്ണത്തിലാണ് വലിയ പുളി ഉണ്ടാവുക, ഒരെണ്ണത്തിൽ ചെറിയ ചെറിയ പുളിയാണ് കേട്ടോ. അന്നേരം അത് എങ്ങനെയാണെങ്കിലും സംഭവം നല്ല കിടുക്കാച്ചി പുളിയുള്ള സാധനം തന്നെയാണ്, ചെറുതാണെങ്കിലും. പിന്നെ നമ്മളിത് അതൊക്കെ പെറുക്കിയെടുത്ത് കുറച്ച് താളും കൂടെ വെട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ താള് കർക്കിടക മാസത്തിൽ മാത്രമേ വെക്കാറുള്ളൂ, അല്ലാത്തപ്പോൾ എനിക്ക് വെക്കാൻ പേടിയാണ് കേട്ടോ. ചിലർ പറയുന്നത് കേട്ടിട്ടുണ്ട് കർക്കിടകത്തിൽ അല്ലെങ്കിൽ താള് വെക്കാന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ കർക്കിടകത്തിൽ മാത്രമേ വെക്കാറുള്ളൂ. കർക്കിടകത്തിൽ എങ്ങനെയെങ്കിലും ഒന്നോ രണ്ടോ തവണയെങ്കിലും ഞാൻ വെക്കും കേട്ടോ. കാരണം ഇവിടെ എല്ലാവർക്കും വലിയ ഇഷ്ടമുള്ള സാധനമാണേ. പിന്നെ നമ്മളെ വീട്ടിൻ്റെ അടുത്തുള്ള കുഞ്ഞൊരു കടയുണ്ട് കേട്ടോ. അവിടെ നിന്ന് ഒരു തേങ്ങയൊക്കെ വാങ്ങിക്കാൻ വേണ്ടി കയറിയതാണേ. അന്നേരം അതൊക്കെ ഒന്ന് വാങ്ങിച്ചു. പിന്നെ അവിടെ കാണിച്ചെന്നാൽ പുൽച്ചെടിയിലെ പൂവാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് കാണാം കേട്ടോ പുൽച്ചെടിയിൽ പൂവുണ്ടാണത്. പിന്നെ ഇതാ ചക്കരയാണ് എൻ്റെ കൂടെ ഉള്ളത്, വീഡിയോ എടുത്ത് തരുന്ന അവളാണ് കേട്ടോ. പിന്നെ നമ്മൾ നേരെ വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിലെത്തിയപ്പോൾ കുഞ്ഞാപ്പക്കുട്ടീനെ ഒന്നും കൂട്ടാണ്ടാണ് പോയത്. ശ്യാമാട്ടൻ പൊന്നൂസും കുഞ്ഞാപ്പും വീട്ടിലുണ്ട് കേട്ടോ. പിന്നെ ചക്കര A4 biscuit അങ്ങനെ ഇങ്ങനെ കുറേ സാധനങ്ങൾ അവൾ വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ കുഞ്ഞാപ്പക്കുട്ടിക്ക് സോപ്പിടാൻ വേണ്ടി ഒരു മുട്ടായൊക്കെ കൊടുത്ത് ആളങ്ങോട്ട് സോപ്പിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ആൾ കുറച്ച് നേരം ചോദിച്ചു ഞാൻ വരട്ടേന്നൊക്കെ, ഞങ്ങൾ കൂട്ടാതെ പോയതാണ് മഴയായതുകൊണ്ട്. പിന്നെ നമ്മളെ പുളീനൊക്കെ ഒന്ന് ഇതൊക്കെ കഴുകി വൃത്തിയാക്കി എടുക്കണം കേട്ടോ. ചെളിയുണ്ട് നന്നായിട്ട്, അന്നൊക്കെ നല്ല 2-3-4 പ്രാവശ്യം ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. ഇവിടെ ഇതിനൊരു 10 ചുളയില്ല, 10 അല്ലി, അതിന് 50 രൂപ അങ്ങോട്ട് കൊടുക്കണം കേട്ടോ കടയിൽ. ഇത് നമ്മൾ കുറച്ച് ഉണ്ടാക്കി വെച്ചിട്ട് നമുക്ക് കുറേ നാളത്തേക്ക് ഉപയോഗിക്കാം കേട്ടോ. ഇതിൻ്റെ ഫുൾ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. പിന്നെ ഈ പുളി തിന്നാൻ വേണ്ടി ഇരിക്കാം കേട്ടോ. ഇതിൻ്റെ ഉള്ളിലത്തെ സാധനം സൂപ്പറാണ് കേട്ടോ.